Hello, welcome back to our video. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? എല്ലാവർക്കും സുഖമായിരിക്കാമെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും അങ്ങനെ സുഖമായിട്ട് പോണു. അപ്പോൾ ഇന്ന് നമുക്ക് ഞങ്ങളുടെ കുറച്ച് പുതിയ വിശേഷങ്ങളിലോട്ട് പോകാം. മൂന്നാറിലെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. ശനിയാഴ്ച ദിവസം രാത്രി 12 മണിക്കാണ് കേട്ടോ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. അതാകുമ്പോൾ കൂടുതൽ തിരക്കില്ലാതെ ഒരു ചായയൊക്കെ കുടിച്ച് സാവധാനം അങ്ങനെ വണ്ടി ഓടിച്ചു പോയി നേരം വെളുക്കുമ്പോഴേക്കും മൂന്നാറെത്താം. വിചാരിച്ച പോലെ തന്നെ ഒരു 6 മണിയായപ്പോഴേക്കും നമ്മൾ സേഫായി മൂന്നാറെത്തി. കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്നപ്പോൾ കാണാൻ പറ്റാതെ പോയ കുറച്ച് സ്ഥലങ്ങളുണ്ടായിരുന്നു. മെയിനായിട്ട് അവിടേക്കൊന്ന് കാണണം. പിന്നെ ഇൻസ്റ്റയിലൊക്കെ കണ്ടുവച്ച കുറച്ച് സ്ഥലങ്ങളൊക്കെ നോട്ട് ചെയ്ത് വെച്ചിട്ടാണ് കേട്ടോ ഇറങ്ങിയത്. എല്ലാ സ്ഥലങ്ങളൊന്നും കവർ ചെയ്യാൻ ഇപ്രാവശ്യം പറ്റില്ല എന്നറിയാം, പക്ഷെ പറ്റുന്ന അത്ര കാണണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ വഴിയിൽ വെച്ചിട്ട് ആദ്യം കണ്ട നല്ലൊരു സ്പോട്ടിൽ വണ്ടി നിർത്തി. ചെറിയൊരു വെള്ളച്ചാട്ടമുണ്ട്, പിന്നെന്താ മൊത്തം തേയിലത്തോട്ടം. ഇവിടെ വന്നാൽ പ്രത്യേകിച്ച് നമ്മളൊരു സ്പോട്ട് കാണാൻ പോകണമെന്നൊന്നുമില്ല, ആ പോകുന്ന വഴികൾ തന്നെ അത്യാവശ്യം നമുക്ക് കാഴ്ചകൾ അങ്ങനെ കണ്ട് കണ്ട് പോകാം. ശരിക്കും നല്ല ഭംഗിയുണ്ട് കേട്ടോ ചുറ്റും കാണാനായിട്ട്. നല്ല കോടയും നല്ല തണുപ്പും പിന്നെ ചുറ്റും തേയിലത്തോട്ടവും ഈ മലയും അങ്ങനെ എല്ലാം കൂടെ കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചകളാണ്. ഞങ്ങൾ നേരിട്ട് കണ്ട അതിൻ്റെ ഒരു പകുതി ഭംഗി പോലും ഇപ്പം ഞാൻ ഇങ്ങനെ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ ഈ ക്യാമറയിൽ കൂടെ കാണാൻ പറ്റണില്ല എന്ന് തോന്നി. അത്രക്കും ഭംഗിയാണ് കേട്ടോ ശരിക്കും ഇവിടെ കാണാൻ. ഞങ്ങളെ ആദ്യത്തെ ലക്ഷ്യസ്ഥാനം ഇരവികുളം നാഷണൽ പാർക്കാണ് കേട്ടോ. അവിടെ പോയി നോക്കിയപ്പോൾ ഓപ്പണായിട്ട് വരുന്നേ ഉള്ളൂ. കാരണം ഒരു 7 മണിയൊക്കെ ആയപ്പോഴേക്കും ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കുറച്ച് ബാക്കിലേക്ക് തന്നെ പോകുന്ന ഒരു കട കണ്ടപ്പോൾ അവിടെ കയറി ലൈറ്റായിട്ട് എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് പോകാമെന്ന് കരുതി. കാരണം കൂടെ ചെറിയ കുട്ടികളുള്ളതുകൊണ്ട് തന്നെ അവർക്ക് വിശക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പിന്നെ രാത്രി വരുന്ന വഴിക്ക് ചെറുതായി ഒരു ചായയൊക്കെ കുടിച്ചു. പക്ഷേ കുട്ടികൾ ഉറങ്ങായതുകൊണ്ട് അവർക്കൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു കട കണ്ടപ്പോൾ അവിടെ കയറി. ഇവിടെയൊക്കെ നല്ല തണുപ്പാണ് കേട്ടോ. കൈ കഴുകാൻ വെള്ളം എടുത്തപ്പോൾ അതൊക്കെ ഐസായിട്ടാണ് വരുന്നത്. അത്രക്കും തണുപ്പാണ് കേട്ടോ. എനിക്ക് തീരെ തണുപ്പ് സഹിക്കാൻ പറ്റാത്ത ഒരാളാണ്. ഇവിടെ വന്നപ്പോഴും മാഗി, ബ്രെഡ് ഓംലേറ്റ് അങ്ങനെ ചെറിയ ചെറിയ ഐറ്റംസ് മാത്രമേ അപ്പം ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അതൊക്കെ നമുക്ക് അപ്പം നമ്മൾ പറയുന്നതിനനുസരിച്ച് ഉണ്ടാക്കി തരാൻ, പെട്ടെന്ന് ഉണ്ടാക്കി തരാൻ പറ്റുന്ന സാധനങ്ങളാണല്ലോ, അതൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞങ്ങൾ കഴിച്ച് പോരാനായപ്പോഴേക്കും ദോശ, ഇഡ്ഡലി അങ്ങനത്തതൊക്കെ അവർ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഈ ഒരു തണുപ്പത്ത് കട്ടൻ ചായയും ചൂടുള്ള മാഗിയും അതിനൊക്കെ നമ്മൾ നാട്ടിൽ നിന്ന് കഴിക്കുമ്പോൾ കിട്ടാത്ത ആ ഒരു ടേസ്റ്റാണ് കേട്ടോ അവിടെ പോയി കഴിക്കുമ്പോൾ. പിന്നെ മാഗിയൊക്കെ ആയതുകൊണ്ട് പിന്നെ കുട്ടികളെ നിർബന്ധിച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നും വന്നിട്ടില്ല. അവർ അവരുടെ ഇഷ്ടത്തോടെ കഴിച്ചിരുന്നു.
അങ്ങനെ അതും കഴിച്ച് വീണ്ടും യാത്ര തുടർന്നു. ഈ പോകുന്ന വഴിയിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടൊരു കാഴ്ച ഈ റോഡ് സൈഡിലൊക്കെ വലിയ വലിയ മരങ്ങൾ, പൂവിട്ട് നിൽക്കുന്ന വലിയ മരങ്ങൾ, അതും നല്ല റെഡ് കളറ്, പിന്നെ വയലറ്റ്, പർപ്പിൾ അങ്ങനത്തെ കളറിൽ വലിയ മരങ്ങൾ പൂവിട്ട് നിൽക്കുക.
അതാണ് കാട്ടുമനുഷ്യൻ.
പിന്നെ ഒരുപാട് നല്ല കാണാൻ ഭംഗിയുള്ള പൂക്കൾ രണ്ട് സൈഡിലും. അതൊക്കെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാഴ്ചകൾ. പിന്നെ അതിനിടയിൽ കൂടെ ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളും. ശരിക്കും ഇതൊക്കെ മതി നമുക്ക് ഇവിടെ വന്നത് മുതലാവാനായിട്ട്. എൻ്റെ ഒരു കാഴ്ചപ്പാടിലെ ആളുകളാണെങ്കിൽ ഇതൊക്കെ കണ്ടാൽ തന്നെ ഏകദേശം മൂന്നാർ വന്നത് മുതലായി. അങ്ങനെ ഇടയിൽ വെച്ചിട്ട് ഒന്ന് ഫ്രഷായി എല്ലാവരും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് നമ്മൾ ഇരവികുളം നാഷണൽ പാർക്കിൽ എത്തി. ഇതാണ് നാഷണൽ പാർക്കിൻ്റെ എൻട്രൻസ് വരുന്നത്. പിന്നെ തൊട്ടടുത്തായിട്ട് അതിൻ്റെ ചെറിയൊരു റൂട്ട് മാപ്പ് ഉണ്ട്. പിന്നെ നമ്മളവിടെ പാലിക്കേണ്ട റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളിലോട്ട് പോയാൽ നമുക്ക് പാർക്കിങ്ങിനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു ബസ്സിലാണ് നമ്മൾ അതിൻ്റെ മുകളിലോട്ട് പോകുക. ഒരു ഹാഫ് വരെ നമുക്ക് ഈ ബസ് ഉണ്ടാകും. അവിടുന്ന് അങ്ങോട്ട് നമ്മൾ നടന്ന് കാഴ്ചകൾ കണ്ട് കണ്ട് വേണം മുകളിലോട്ട് പോകാൻ. ഇതൊക്കെ കാണുന്നതൊക്കെ ചെറിയ ചെറിയ ഷോപ്പുകളാണ് കേട്ടോ. കയറി നമ്മൾ നേരെ ചെല്ലുമ്പോൾ ഇടതുവശത്തായിട്ടാണ് കേട്ടോ ടിക്കറ്റ് കൗണ്ടർ ഉള്ളത്. ഓൺലൈനായിട്ടും നമുക്ക് ടിക്കറ്റ് എടുക്കാം. ചെല്ലുന്ന ദിവസത്തെ മുൻകൂട്ടിയിട്ട് ആദ്യം തന്നെ ടിക്കറ്റ് എടുത്ത് വെക്കാം. അല്ലെങ്കിൽ ഇവിടെ വന്നതിന് ശേഷം നമുക്ക് ടിക്കറ്റ് എടുക്കാം കേട്ടോ. പക്ഷേ ഒരു കാര്യം മാത്രം, ഇവിടെ ഈ ടിക്കറ്റാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. അതായത് ക്യാഷ്ലെസ് ആയിട്ട് നമുക്ക് ഓൺലൈൻ പേയ്മെൻറ്റ് ചെയ്യാം. UPI, debit card, credit card, അതൊക്കെ അങ്ങനെയൊക്കെ ആയിട്ട് നമുക്ക് ടിക്കറ്റ് എടുക്കാം. അതിനൊക്കെ നമുക്ക് സഹായിക്കാനായിട്ട് അവിടെ ആളുകളുണ്ട് കേട്ടോ. പിന്നെ ടിക്കറ്റിൻ്റെ റേറ്റ് വരുന്നത് മുതിർന്നവർക്ക് 200 രൂപ, കുട്ടികൾക്ക് 150, പിന്നെ ഫോറിനേഴ്സിന് 500, പിന്നെ നമ്മൾ ക്യാമറ 50, അങ്ങനെയൊക്കെയാണ് കേട്ടോ ഇവിടുത്തെ ടിക്കറ്റ് റേറ്റ് വരുന്നത്. ഞങ്ങൾ 4 പേരാണ്. പിന്നെ 2 കുട്ടികൾ, 4 കുട്ടികൾ ചെറിയ കുട്ടികളാണ്. അപ്പോൾ ഞങ്ങൾ കുട്ടികൾക്ക് ടിക്കറ്റ് എടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ബസ്സിൽ കുട്ടികളെ ഇരുത്താൻ പാടില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ സീറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഇരുത്തുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുകളൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. ഇന്നത്തെ ദിവസത്തെ ഫസ്റ്റ് ട്രിപ്പാണ് കേട്ടോ ഞങ്ങൾ ബസ്സിലെ. അതുകൊണ്ടിങ്ങനെ തിരക്കൊക്കെ വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ സീറ്റിങ്ങിനുള്ള ആളെ മാത്രമേ ഈ ബസ്സിൽ അവർ കയറ്റുള്ളൂ. കാരണം ഇതിൽ നിന്ന് യാത്ര ചെയ്യാൻ പറ്റില്ല. പിന്നെ പുറത്തുനിന്നുള്ള വാഹനങ്ങൾക്കൊന്നും ഉള്ളിലോട്ട് പ്രവേശനമില്ല. ഈ ഒരു ബസ് മാത്രമേ ഉള്ളൂ കേട്ടോ മുകളിലോട്ട്. മുകളിലോട്ട് ഏകദേശം 4 കിലോമീറ്ററാണ് വരുന്നത്. അതിൽ ഹാഫ് വരെ നമുക്ക് ഈ ബസ്സിൽ പോകാം. അവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ നമ്മൾ നടന്നിട്ട് വേണം കാഴ്ചകൾ കണ്ട് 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 പോകാനായിട്ട്. രാവിലെ തന്നെ ആയതുകൊണ്ട് നല്ല കോടയുമുണ്ട്, നല്ല തണുപ്പുണ്ട് കേട്ടോ. ഇനി തേയിലത്തോട്ടങ്ങൾ ഇടയിൽ കൂടെ ഇങ്ങനെ പോകുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. നമ്മൾ വന്ന വഴികളാണ് കേട്ടോ ആ താഴെ കാണുന്നതൊക്കെ. അങ്ങനെ വണ്ടി മുകളിലോട്ട് മുകളിലോട്ട് അങ്ങനെ കയറി പോവാണ്. കുറച്ചധികം വളവും പിന്നെ ചെറിയൊരു ഇടുങ്ങിയ റോഡുമാണ് കേട്ടോ ഇതിൻ്റെ ടോപ്പിലേക്ക് പോകാനായിട്ട് നമുക്കുള്ളത്.
പിന്നെ ഈ ഇരവികുളം നാഷണൽ പാർക്കിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളൊക്കെ ബസ്സിലുള്ള സ്റ്റാഫ് നമുക്ക് പറഞ്ഞു തരും. അങ്ങനെ ഇതാ ഹാഫ് വേയിൽ ബസ് നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ബസ് ഇറങ്ങി ഇനി ഇതിൻ്റെ ടോപ്പ് സ്റ്റേഷനിലോട്ട് ഏകദേശം 2 കിലോമീറ്ററാണ് കേട്ടോ നടക്കാനുള്ളത്. അതിന് മുകളിലാണ് നമുക്ക് ടോപ്പ് വ്യൂ കിട്ടുന്നത്. പിന്നെ ഭാഗ്യമുണ്ടെങ്കിൽ വരയാടുകളെ കാണാം, അതേപോലെ ബാക്കിയുള്ള മൃഗങ്ങളൊക്കെ കാണാൻ കഴിയും. ആ ഒരു വിശ്വാസത്തിലാണ് ഞങ്ങൾ ഈ നടന്നും കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതിന് മുകളിലോട്ട് ഫുഡ് ഐറ്റംസ്, അതേപോലെ പ്ലാസ്റ്റിക് ബോട്ടിൽസ്, കവറുകൾ അങ്ങനെ ഒന്നും മുകളിലോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. അതൊക്കെ നമ്മൾ താഴെ വെച്ചിട്ട് വേണം പോകാൻ. ഇവിടെ അത്രയും നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കേട്ടോ. ചെറിയ ചെറിയ കവറുകൾ, അതായത് ചെറിയ മിഠായി കവറ് പോലെ നമ്മൾ കണ്ണിലും കൂടെ കാണാത്ത അതുവരെ ഇവരിങ്ങനെ നടന്ന് ക്ലീൻ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. 2 കിലോമീറ്റർ മുകളിലോട്ട് നടക്കാനുണ്ടെന്ന് താഴെന്ന് പറഞ്ഞപ്പോൾ ഇത് ഫുള്ള് കയറി പൂർത്തിയാക്കാൻ കഴിയുമെന്ന് വലിയ പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ നടന്നു തുടങ്ങിയപ്പോൾ അത്ര വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. കാരണം കാലാവസ്ഥ നല്ലൊരു കാലാവസ്ഥയായിരുന്നു. കുട്ടികൾക്കാണെങ്കിലും വലിയ ക്ഷീണമൊന്നും ഉണ്ടായിരുന്നില്ല. അവരെ കുറേയൊക്കെ അവരെ എടുത്ത് നടന്നു, പിന്നെ അവരിങ്ങനെ ഓടിക്കളിക്കുമായിരുന്നു. പിന്നെ താഴോട്ടുള്ള കാഴ്ചകളൊക്കെ കാണുമ്പോൾ മുകളിലോട്ട് പോകാനുള്ള ആ ഒരു ഇൻട്രസ്റ്റ് കൂടി കൂടി വരുമായിരുന്നു. ടോപ്പിൽ നിന്നിട്ടുള്ള ആ വ്യൂ കാണാനായിട്ട്. പിന്നെ വരയാടുകളെ പറ്റുകയാണെങ്കിൽ വേറെയും കുറേ മൃഗങ്ങളൊക്കെ കാണാമെന്ന് താഴത്തുനിന്ന് പറഞ്ഞപ്പോൾ ആ ഒരു കാണാൻ പറ്റുമെന്നുള്ളൊരു വിശ്വാസത്തിലായിരുന്നു അങ്ങോട്ട് മുകളിലോട്ട് കയറിയിട്ടുണ്ടായിരുന്നത്. ഇതുവരെയാണ് കേട്ടോ ഇതിന് ഇവിടെ പ്രവേശനമുള്ളൂ. ഇതിനങ്ങോട്ട് നമുക്ക് പോകാൻ കഴിയില്ല. അങ്ങനെ ടോപ്പിൽ നിന്നിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അങ്ങനെ പിന്നെ താഴോട്ട് ഇറങ്ങി. ഈ ഒരു ഏരിയയിൽ കുറച്ച് ഭാഗത്താണ് കേട്ടോ നീലക്കുറിഞ്ഞി ഉള്ളത്. കുറച്ച് പൂക്കളൊക്കെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കാണണമെന്ന് ആഗ്രഹിച്ച നീലക്കുറിഞ്ഞി കാണാൻ പറ്റി. പക്ഷേ ടോപ്പ് വരെ കയറിയിട്ട് നല്ലൊരു വ്യൂ കിട്ടി എന്നല്ലാതെ കാണാൻ പോയ വരയാടുകളെ ഒരൊറ്റ എണ്ണത്തിനെ പോലും കണ്ടില്ല. പിന്നെ ഇവിടെ വെച്ചിട്ട് വലിയൊരു അണ്ണാനെ മരത്തിന് മുകളിൽ കണ്ടു. വേറെ ഒരു കിളികളെയോ അല്ലെങ്കിൽ വേറെ മൃഗങ്ങളെയോ ഒന്നും കാണാൻ പറ്റിയില്ല.
അത്രയും ആഗ്രഹിച്ചിട്ട് കാണാൻ വന്നതിനെ കാണാൻ പറ്റാത്തതുകൊണ്ട് ചെറിയൊരു സങ്കടമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും കുഴപ്പമില്ല. ഇപ്പം താഴോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതുപോലെ ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളൊക്കെ കാണാൻ പറ്റും. ഇവിടുന്ന് നമുക്ക് വെള്ളം കുടിക്കാം കേട്ടോ. നല്ല പ്യുവർ വാട്ടറാണ്. ഇവിടുന്ന് ഇങ്ങനെ ആളുകൾ കുടിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു.
പൊന്നാര ഹബീബ, എനിക്ക് ഞാൻ ഈ വെള്ളം മേടിച്ചു തരാം.
പിന്നെ നമുക്ക് ബോട്ടിലൊന്നും കയ്യിൽ വെക്കാൻ പറ്റാത്തതുകൊണ്ട് എന്തായാലും നമ്മൾ മുകളിൽ കയറി താഴോട്ട് ഇറങ്ങുമ്പോഴത്തേക്കും ചെറിയൊരു ദാഹമൊക്കെ വരും.
ആ പോണു.
അപ്പം നമുക്ക് അവിടുന്ന് വെള്ളമൊക്കെ കുടിച്ചിട്ട് വരാം. പിന്നെ അങ്ങനെ ഇപ്പോൾ നമ്മൾ ബസ്സിൽ വന്ന് ഇറങ്ങിയ സ്ഥലത്തിലോട്ട് തിരിച്ചെത്തി. ഇവിടെ കോഫി ഷോപ്പൊക്കെ ഉണ്ട്. സ്നാക്സോ എന്തെങ്കിലുമൊക്കെ കഴിക്കണമെങ്കിലൊക്കെ ഇവിടുന്ന് കഴിക്കാം. ഞങ്ങൾ എത്തിയപ്പോൾ തന്നെ ഒരു ബസ് വന്ന് ആളുകളെ ഇറക്കി തിരിച്ചു പോകാൻ വേണ്ടി നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ആ ബസ്സിൽ കയറിയിട്ട് നേരെ താഴോട്ട് പോവാണ്. ഞങ്ങൾ തിരിച്ചിങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ ചെറുതായിട്ട് വെയിൽ വരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. തണുപ്പുണ്ടെങ്കിലും ആ വെയിലിനും ചൂടൊക്കെ ഉണ്ട്. അപ്പോൾ വന്ന സമയം എന്തായാലും നല്ലൊരു സമയമായിരുന്നു. കാരണം ചെറിയ കുട്ടികളെയും കൊണ്ടൊക്കെ മുകളിലോട്ട് കയറുമ്പോൾ കൂടുതൽ വെയിലാവുന്നതിന് മുന്നേ ഇതുപോലെ രാവിലെ വരികയാവും നല്ലത്. അതാവുമ്പോൾ നമുക്കും വലിയ പ്രശ്നം ഉണ്ടാവില്ല. അവരെ എടുത്ത് നടക്കേണ്ടിയൊക്കെ വരുമ്പോൾ നമുക്കും വലിയ പ്രശ്നം ഉണ്ടാവില്ല. മറ്റേത് എന്തായാലും താഴെ തിരിച്ച് അങ്ങോട്ട് നല്ല ഇതിൽ കയറും. കാരണം മുകളിലെ കാഴ്ചകൾ കാണാനുള്ള ആ ഒരു ഇതിൽ കയറും. തിരിച്ചിറങ്ങുമ്പോൾ അത്ര വലിയ സുഖമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ചെറിയ കുട്ടികളെ കൊണ്ടൊക്കെ പോകണവർ ഇങ്ങനെ രാവിലെ പോകാവും ഏറ്റവും നല്ലത്. ഇറങ്ങുന്ന വഴിയിലാണ് ഈ ഒരു വെള്ളച്ചാട്ടമൊക്കെ ഇത്ര ക്ലിയർ ആയിട്ട് കാണാൻ പറ്റിയത്. ഞങ്ങൾ തിരിച്ചിറങ്ങുമ്പോഴാണ് കൂടുതൽ തിരക്ക് വരുന്നത് കേട്ടോ. ഒരു ബസ്സിൽ അവിടെ ആളുകളെ കൊണ്ടുപോയി ഇറക്കി തിരിച്ച് ആളുകളെടുത്ത് വരും. അപ്പോൾ തന്നെ അടുത്ത ബസ് പോകും. ഇങ്ങനെ പോകുമ്പോൾ തന്നെ ബസ്സുകൾ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ദീപാവലിയുടെ ആ സമയത്താണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു തിരിച്ച് ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ. ഓപ്പോസിറ്റ് വരുന്ന ബസ്സിന് സൈഡ് കൊടുക്കുമ്പോൾ സത്യം പറഞ്ഞാൽ താഴോട്ട് നോക്കുമ്പോൾ നല്ല പേടിയുണ്ടായിരുന്നു. എന്തായാലും വന്ന എക്സ്പീരിയൻസ് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ ഇവിടുത്തെ മെയിനായിട്ടുള്ള വരയാടുകളെ കാണാൻ പറ്റാത്ത ആ ഒരു സങ്കടം ഉണ്ടായിരുന്നു. എന്തായാലും മൂന്നാറിലേക്ക് ട്രിപ്പ് വരാൻ നിൽക്കുന്നവർ വരികയാണെങ്കിൽ എരവികുളം നാഷണൽ പാർക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആവും. കാരണം ഒരുപാട് കാഴ്ചകളുണ്ട് കാണാനായിട്ട് പോകുന്ന വഴിയിൽ. പിന്നെ ഭാഗ്യമുണ്ടെങ്കിൽ ഒരുപാട് മൃഗങ്ങളെയൊക്കെ കാണാൻ കഴിയും. ബസ്സിൽ നിന്ന് ഇറങ്ങി പിന്നെ നേരെ പോകുന്നത് ഒരു ഷോപ്പിനുള്ളിലോട്ടാണ് കേട്ടോ. ഈ ഷോപ്പിന് ഉള്ളിലൂടെ വേണം നമ്മൾ ഇതിൻ്റെ പുറത്ത് ഇറങ്ങാനായിട്ട്. ഇതിൽ നല്ല ക്യൂട്ടായിട്ടുള്ള ഷോ പീസുകളുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഓരോന്നും കാണാനായിട്ട്. പക്ഷെ ഞങ്ങളൊന്നും മേടിക്കൊന്നും ചെയ്തില്ല. പിന്നെ സ്പൈസസ്, തേയില, തേന്, അങ്ങനെ ഡ്രസ്സുകൾ, അങ്ങനത്തെ കുറേ ഐറ്റംസൊക്കെ ഉള്ള ഷോപ്പാണിത്. പിന്നെ ഇവിടുത്തൊക്കെ മെയിനായിട്ടൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ അധികം അങ്ങനെ ക്യാഷായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ കഴിയില്ല. ഇവിടെ അധികം ഓൺലൈൻ പേയ്മെൻറ്റാണ്. കാർഡ് ഉപയോഗിക്കുക അല്ലെങ്കിൽ UPI അങ്ങനെയൊക്കെയുള്ള ഓൺലൈൻ പേയ്മെൻറ്റുകളാണ് ഇവിടെ കാര്യമായിട്ടുള്ളത്.
അതിപ്പോൾ ടിക്കറ്റ് എടുക്കാൻ ഉള്ള അവിടെയാണെങ്കിൽ പോലും നമുക്ക് ക്യാഷായിട്ട് ടിക്കറ്റ് എടുക്കാൻ കഴിയില്ല. അല്ലെങ്കിൽ പിന്നെ ഓൺലൈനായിട്ട് നമ്മൾ വരുന്നതിന് മുന്നേ ആദ്യം ബുക്ക് ചെയ്തിടാം. കൂടുതൽ തിരക്കൊക്കെ ഉള്ള സമയങ്ങളിൽ വരികയാണെങ്കിൽ അതാവും ബെറ്റർ. പിന്നെ അല്ലെങ്കിൽ ഇവിടെ വരികയാണെങ്കിലും നമുക്ക് ഈ ടിക്കറ്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ആ ഷോപ്പിൽ നിന്ന് നേരെ ഇറങ്ങുന്നത് അത്യാവശ്യം വലിയൊരു റെസ്റ്റോറൻറ്റിൻ്റെ ഉള്ളിലോട്ടാണ് കേട്ടോ. ഇവിടുന്ന് വേണമെങ്കിൽ നമുക്ക് ഫുഡ് കഴിക്കാം, ജ്യൂസ് അങ്ങനെ ഉള്ള ഐറ്റംസൊക്കെ ഉണ്ട്. പക്ഷേ ഞങ്ങൾ അവിടുന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് അവസാനം നമ്മൾ വന്ന സ്ഥലത്ത് തിരിച്ചെത്തി. ഇവിടെയുള്ള ആക്ടിവിറ്റീസും ഇവിടുത്തെ സർവീസുകളൊക്കെ ദാ എഴുതി വെച്ചിട്ടുണ്ട്. ആ നേരെ കാണുന്നതാണ് ഇവിടുത്തെ പാർക്കിങ്. അങ്ങനെ ഞങ്ങൾ വന്ന സമയത്ത് അധികം വണ്ടികളും തിരക്കുകളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ പോരാനായപ്പത്തിന് അത്യാവശ്യം നല്ല തിരക്ക് വരുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടുന്ന് നേരെ പോയത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനാണ്. അവിടുത്തെ തിരക്കിൽ നിന്നൊക്കെ പോന്നിട്ട് പുറത്തുള്ള ഒരു ഹോട്ടലിൽ വന്നിട്ടാണ് കേട്ടോ കഴിച്ചത്. അപ്പം എന്തായാലും ഫസ്റ്റത്തെ ലക്ഷ്യസ്ഥാനം പൂർത്തിയാക്കി സന്തോഷത്തോടു കൂടിയാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ മൂന്നാർ വരുന്നവരൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും മസ്റ്റായിട്ടും വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ് എരവികുളം നാഷണൽ പാർക്ക്. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ മൂന്നാറിലെ അടുത്ത സ്പോട്ടും അടുത്ത സ്പോട്ടിലെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ വരാം കേട്ടോ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട, കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ചാനൽ ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. അപ്പോൾ മൂന്നാറിലെ അടുത്ത സ്പോട്ടിലെ വിശേഷങ്ങളായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ ഓക്കെ, ടാറ്റാ, ബൈ.